ശബരിമലയിലെ പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന വാജി വാഹനം തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് തന്ത്രി കണ്ഠരര് രാജീവർ രംഗത്ത്. ആവശ്യമുന്നയിച്ച് ഒക്ടോബർ പതിനൊന്നിന് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് തന്ത്രി കത്ത് നൽകി. വാജി വാഹന വിഷയം മുൻനിർത്തി അടുത്ത മാസം തന്ത്രിയുടെ വീട്ടിലേക്ക് ചില ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധ മാർച്ച് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് നീക്കം. വിവരങ്ങളുമായി നമ്മോടൊപ്പം ശ്രീരാജ് ബാബു ചെയ്യുന്നുണ്ട്. ശ്രീരാജ്, ഈ സ്വർണ്ണപ്പാളി വിവാദം ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്താണല്ലോ ഇങ്ങനെ ഒരു തീരുമാനം, ഈ സാഹചര്യം കൊണ്ടല്ലേ?
അഞ്ജലി, അങ്ങനെ തന്നെയാണ്. അടുത്ത മാസം തന്ത്രിയുടെ വീട്ടിലേക്കടക്കം ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ്, വിവാദമായ പശ്ചാത്തലത്തിലാണ് ഈ വാജി വാഹനം തിരികെ നൽകാൻ തിരികെ നൽകണമെന്ന് നിലവിൽ ഈ തന്ത്രി കണ്ഠരര് രാജീവര് അറിയിച്ചിട്ടുള്ളത്. ഇത് തന്ത്രിയുടെ പക്കൽ തന്നെയാണ് ഈ വാജി വാഹനമുള്ളത്. ഇത് ആ തന്ത്രിക്ക് അവകാശപ്പെട്ടത് ആണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ കൊടിമരത്തിലെ വാജി വാഹനം തിരികെ വാങ്ങണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഇതിനോടകം തന്നെ തന്ത്രി കത്തും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ പതിനൊന്നിനായിരുന്നു ദേവസ്വം ബോർഡിനെ അദ്ദേഹം ഇത്തരത്തിൽ സമീപിച്ചത്. അതായത് ഈ വാജി വാഹനം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. അഞ്ജലി.
ശരി, ശബരിമല പഴയ കൊടിമരത്തിലെ വാജി വാഹനം തിരികെ വാങ്ങണമെന്ന് തന്ത്രി ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് ശ്രീരാജ് ബാബുവാണ്.